വീടിനും കിണറിനും നമുക്കൊരു സ്ഥാനം വേണം അതിലഭിപ്രായ സ്ഥാനം നിശ്ചയിച്ചെങ്കിലേ നമുക്ക് മെഷർമെന്റും എസ്റ്റിമേറ്റും ഒക്കെ ശരിയാക്കാൻ പറ്റുമോ സ്ഥാനം നിശ്ചയിക്കണം അതാരും നിശ്ചയിക്കണം എന്നാണ് വിഷയം ആരാണോ ആ വീട്ടിൽ താമസിക്കേണ്ടത് അവരാണോ നിശ്ചയിക്കേണ്ടത് വീട്ടുകാരൻ അതിന് പണം ചെലവഴിക്കുന്ന അവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ് വീടിന്റെ സ്ഥാനം നിശ്ചയിക്കേണ്ടത് എന്നാൽ കിണർ അയാൾ മാത്രം നിശ്ചയിച്ചാൽ ചിലപ്പോൾ മതിയാവില്ല കാരണം വെള്ളം ഭൂമിയുടെ അടിയിലാണ് എവിടെയൊക്കെ വെള്ളമുണ്ട് എന്ന് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല ശാസ്ത്രീയമായി ശാസ്ത്രീയമായ പരീക്ഷണ ഗവേഷണങ്ങൾ കൊണ്ട് ഭൂമിയുടെ അടിയിൽ ഇന്ന ഇന്ന ഭാഗത്ത് വെള്ളമുണ്ടി എന്ന് കണ്ടെത്തല സംവിധാനങ്ങൾ ഇന്നുണ്ട് അതറിയുന്ന ആളുകളും അത് പഠിക്കാനുള്ള മാർഗങ്ങളുമുണ്ട് അവരെ ഉപയോഗപ്പെടുത്തി ആ സ്ഥാനം നിശ്ചയിക്കുന്നത് ഒരു ഭൗതികമായ നന്മ ആഗ്രഹിച്ചു മാത്രമാണ് അത് മതപരമായി തെറ്റും അല്ലാന്ന് മാത്രമല്ല അതാണ് ശരി എന്നാൽ വീടിന്റെ സ്ഥാനം ഞാൻ പറഞ്ഞ പോലെ നമ്മളാണ് നിശ്ചയിക്കേണ്ടത് പിന്നെ ഇതിനൊരു മെഷർമെന്റ് ഉണ്ടാവുമല്ലോ ആ മെഷർമെന്റ് വെച്ചിട്ട് അതിന് കുറ്റി അടിക്കണമെങ്കിൽ എന്തുവേണം അതറിയുന്നവേണം അത്രയും അതറിയുന്ന ആരുമാവാം എഞ്ചിനീയർക്ക് അറിയാമെങ്കിൽ ആളാവാം ആശാരിക്കറിയാൻ പറ്റുമെങ്കിൽ ആളാവാം അല്ല ഇനി ഇയാൾക്ക് സ്വന്തം പറ്റുമെങ്കിൽ ആവാം ഇല്ല പിന്നെ അതിലെ കാറ്റിന്റെ ഗതി മറ്റു നിർണയങ്ങൾ അത് പറച്ചോ തീരുമാനിക്കേണ്ട കാര്യമാണ് കാറ്റിന്റെ ഗതി അവനാ നമ്മളല്ല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് ഏറ്റവും നല്ല കാറ്റ് കിട്ടുന്ന ഏരിയ നോക്കിയിട്ട് അവിടെ ബെഡ്റൂം ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ നിശ്ചയൊക്കെ അതിനൊന്നും വേറെ നിശ്ചയങ്ങളൊന്നുമില്ല ഇവിടെ നമ്മുടെ നാട്ടില് ഈ കന്നിമൂല എന്ന് പറഞ്ഞ സംഗതി എന്താ കന്നിമൂല അറിഞ്ഞാല് തെക്ക് പടിഞ്ഞാറ് മൂല തെക്ക് പടിഞ്ഞാറ് മൂലക്ക് കന്നിമൂല എന്ന് പേരിട്ടത് എന്തുകൊണ്ടെന്നാൽ പഠിക്കണം ഏറ്റവും നല്ല കാറ്റ് കിട്ടുന്ന ഏരിയയാണ് തെക്ക് പടിഞ്ഞാറ് മൂല ഏറ്റവും നന്നായി കാറ്റ് കിട്ടും അപ്പോൾ നമ്മുടെ ചില സഹോദരങ്ങൾ അതിന്റെ പിന്നിൽ ഒരു ഐതിഹ്യം ഉണ്ടാക്കി വെച്ചു അവിടെയാണ് വായുദേവത കുടികൂടുന്നത് അതുകൊണ്ട് വായുദേവതക്ക് അതിർത്തി ഉണ്ടാക്കുന്നതൊന്നും ആ മൂലയിൽ വരാൻ പാടില്ല അതിനാൽ കന്നിമൂലയിൽ ബാത്റൂമ് പോലെയുള്ള ടോയ്ലറ്റ് പോലെയുള്ള സംഗതി വന്നാൽ അത് വായുദേവതക്ക് അതിർപ്തി ഉണ്ടാക്കും അവരെ അതിർത്തിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അവിടെ ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഗതി ഉണ്ടാക്കുമ്പോ ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് പല പ്രയാസങ്ങളും ഉണ്ടാകും രോഗമുണ്ടാകും ചിലവ് മരണമൊക്കെ സംഭവിക്കും എന്നൊരു വിശ്വാസം ഇത് മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസല്ല മുസ്ലിം ഏതൊരു സമൂഹത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു വിശ്വാസമാണ് ആ വിശ്വാസം മെല്ലെ മെല്ലെ അറിഞ്ഞോ അറിയാതെയോ അയൽവക്കത്തുകൂടെ കടന്ന് നമ്മുടെ അടുക്കളയിലും എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നാണ് വിഷയം അപ്പം തിരുത്തണം എന്നാൽ അവിടെ ഞാൻ പറഞ്ഞാണ് നല്ല കാറ്റ് കിട്ടുന്ന ഏരിയത്ത് ഏരിയയിൽ ബാത്റൂം ഉണ്ടാക്കിയാലേ ടോയ്ലറ്റ് ഒക്കെ ഉണ്ടാക്കിയാലേ നന്നായി വൃത്തിയായി കൊണ്ടക്കുന്നില്ലെങ്കിൽ അതിലെ ബുദ്ധിമുട്ട് ഉണ്ടാവും ബെഡ്റൂമിനും എന്നല്ലാത്ത ഒരു ദോഷവും ഒരു ദ്രോഹവും അതുവഴി വരാനിരിക്കുന്നില്ല അതുപോലെ തന്നെ പഴയ കാലത്ത് എവിടെ അടുക്കള ഉണ്ടാക്കുക ഏത് വാർത്ത കിഴക്ക് വടക്ക് മൂല അല്ലെങ്കിൽ വടക്ക് കിടക്ക് മൂലയിൽ കാരണം ഏറ്റവും കാറ്റ് കുറഞ്ഞ ഏരിയ ഏറ്റവും കാറ്റ് കുറഞ്ഞ ഏരിയ വടക്ക് കിടക്ക് ഏരിയ പഴയ കാലത്ത് വീടുകൾ ഓലയുടെ ഓടേണ്ടതുമാണ് അപ്പോ കാറ്റ് വന്നാൽ ജലനം തുറക്കണ്ട അല്ലാതെ തന്നെ കാറ്റ് വരും നമ്മൾ അടുപ്പുകളോ ആലുവക്കാരന്റെ അടുപ്പല്ല ഈ സി കൊക്കുകാരെ ഇറങ്ങിയിട്ടില്ല ബുദ്ധിമുട്ടല്ലോ ഈ പരിപാടിയൊന്നുമില്ല നല്ല വറകെത്തിക്കുന്ന അടുപ്പാ അപ്പൊ കാറ്റ് പുറത്തുനിന്ന് വന്നാൽ അടുപ്പ് മര്യാദക്ക് മുന്നോട്ട് പോല അതുകൊണ്ട് ഏറ്റവും കാറ്റ് കുറഞ്ഞ ഏരിയ നിലക്ക് വടക്ക് കിഴക്ക് ഏരിയയിൽ അടുക്കള വെക്കാറുണ്ട് അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ കുറെ പേരിട്ടു അവിടെയാകുന്നു അഗ്നിദേവത കൊടികൊള്ളുന്നത് അതിനാൽ അഗ്നിദേവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അടുക്കള അവിടത്തെയാണ് വെക്കേണ്ടത് അവിടുന്ന് ഒരിക്കലും മാറ്റിസ്ഥാപിക്കാൻ പാടില്ല അത് അവരുടെ വിശ്വാസമാണ് ആ വിശ്വാസം നമ്മിലേക്ക് നല്ല കയറി വരുന്നത് ആ കയറി വരുന്നതിന്റെ ലക്ഷണമാണെന്ത് ഇന്ന് പഴയ അടുപ്പല്ല പഴയ ബിൽഡിംഗ് അല്ല പഴയ വീടല്ല എങ്ങോട്ട് തിരിച്ചു വച്ചാൽ ഒരു തകരാറില്ലാത്ത വിധത്തിലുള്ള നല്ല കെട്ടുറപ്പുള്ള ബിൽഡിംഗ് ഉണ്ടാക്കാൻ കഴിയുന്ന ഈ കാലത്ത് ഒരു വീട്ടുകാരന്റെ സൗകര്യം അനുസരിച്ച് അടുക്കള ഉണ്ടാക്കുന്നതിന് തടസ്സം ഉണ്ടാവരുത് എന്നല്ല ചിലപ്പോ അത് പടിഞ്ഞാറ് മൂലയിൽ വരാം തെക്കേ മൂലയിൽ വരാം വടക്കേ മൂലയിലും വരാം അത് ആ വീടിന്റെ മെഷർമെന്റിൽ സ്വാഭാവികമായി ഗുണകരമായത് എവിടെയാണോ അവിടെ വക്കാനുള്ള സ്വാതന്ത്ര്യം ഇയാൾക്ക് ഉണ്ടാവണം ആ സ്വാതന്ത്ര്യത്തെ തടയിടുന്ന വല്ല വിശ്വാസവും കടന്നു വന്നാൽ അത് എന്ധവിശ്വാസമാവും നമ്മുടെ ഈമാനെയും ഇസ്ലാമിയെയും തകർത്തുകളെയും ഇതിനപ്പുറത്തുള്ള ഒരു സ്ഥാനം നോക്കലും ഇങ്ങനെയുള്ള ഒരു കലാപരിപാടിയും ഇസ്ലാമുമായി പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല